പെരിങ്ങോട്ടുകര സെറാഫിക് കോൺവെന്റ് ഗേൾസ് ഹൈസ്‌ക്കൂളിൽ വായനാ വാരാഘോഷം സംഘടിപ്പിച്ചു. എഴുത്തുകാരിയും അധ്യാപികയുമായ ഡോക്ടർ അനു പാപ്പച്ചൻ ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക സിസ്റ്റർ ടെസിൻ ജോസഫ്, മദർ ജീൻ ആഗ്നസ്, മലയാള വിഭാഗം അധ്യാപകരായ സിസ്റ്റർ ബിസ്ന, ആൽഫി എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വായനയുടെ പ്രാധാന്യം വർത്തമാനകാല സമൂഹത്തിൽ എന്ന വിഷയത്തിൽ ഡോക്ടർ അനു പാപ്പച്ചൻ ക്ലാസ് എടുത്തു.
അതിനെന്ത് മലയാളമാണ് പറയുന്നത്? തൃശ്ശൂർ മലയാളമാണ്. ഏ, തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ ഏ- ഏ- ഏറെക്കുറെ തൃശ്ശൂരുമായി ചേർന്നിട്ടാണ്. ഇപ്പോ കാസർഗോഡ് എന്നുള്ള സിനിമയാണ് എന്നാ താൻ കേസ് കൂടെ, അല്ലെ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയില്ല. അപ്പോ ഇത്രയും ഒരു മലയാളത്തിന് തന്നെ പലതരത്തിലുള്ള വകഭേദങ്ങൾ നമ്മൾ കാണുന്ന ഒരു കാലമാണ്. ഇപ്പൊ പ്രാദേശിക ഭാഷയെ കുറിച്ച് നമ്മുടെ നാട്ടിൽ പെരിങ്ങോട്ടുകരയിൽ എന്താ, ഏത് ഭാഷയാണ് സംസാരിക്കുന്നത്? പെരിങ്ങോട്ടുകരയിലെ മലയാളമാണ്. എന്താണ് പെരിങ്ങോട്ടുകര എന്നുള്ള പേര് വരാൻ കാരണം? അറിഞ്ഞൂടെ? ആ, അപ്പൊ അത് ചോദിക്കണം. കര എന്നുള്ള വാക്ക് അതിനകത്തുണ്ട്. ഒരു കരയാണ് പെരിങ്ങോട്ടുകര എന്നുള്ള പേര്. എന്തുകൊണ്ടാണ് വരാൻ ഏഹ്, ഈ നാട്ടിൽ വരാൻ പറ്റിയത് എന്ന് നിങ്ങൾ അന്വേഷിക്കണം. അതൊക്കെ നിങ്ങളൊരു പ്രോജക്റ്റ് ഒക്കെ ആയിട്ട് ചെയ്യണം. അപ്പൊ നമ്മള് ഭാഷ മാത്രമല്ല, ഭാഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥലത്തെ കുറിച്ചും ആ സ്ഥലത്തിന്റെ പുരാണത്തെ കുറിച്ചും ഒക്കെ അറിയാനായിട്ട് നമുക്ക് പറ്റുകയാണ്.
വായനാ വാരാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികൾ തങ്ങളുടെ ക്ലാസ് മുറികളിൽ വായനാമൂല ഒരുക്കിയിരുന്നു. ഈ ഒരാഴ്ചക്കാലം പോസ്റ്റർ നിർമ്മാണം, ക്വിസ് മത്സരം, പ്രസംഗ മത്സരം, പത്രവാർത്താ മത്സരം എന്നിവ സംഘടിപ്പിക്കും.